കേരള വൈകല്യ ഐക്യ അസോസിയേഷൻ കരുനാഗപ്പള്ളിയിൽ ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം ആർ.രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. 8 ലക്ഷത്തോളം വരുന്ന ഭിന്നശേഷിക്കാരെ സർക്കാർ അവഗണിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
കേരള വൈകല്യ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ.ആർ. സന്തോഷ് ബാബുവിന്റെ അധ്യക്ഷതയിലാണ് ലോക ഭിന്നശേഷി ദിനാചരണം കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. ആർ.രാജശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ 10 ലക്ഷം പേർ ഒരുമിച്ച്, 10 ലക്ഷം പേരെ ഒരുമിച്ച് നിർത്തുക, അതൊരു വോട്ട് ബാങ്കാണ്. ഇതിപ്പോ ഞാൻ ആരെ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല. കേരളത്തെ പ്രബലമായ സമുദായങ്ങൾ വോട്ട് ബാങ്കായി മാറുന്നത് എങ്ങനെയാണ്? അവരുടെ സംഘടിതമായ ശക്തി കൊണ്ടാണ്. ഞാൻ സമുദായങ്ങളുടെ പേരെടുത്ത് പറയുന്നില്ല. സംഘടിതമായ ശക്തി കൊണ്ടാണ് അവർ വോട്ട് ബാങ്കായി മാറുന്നത്. ആ വോട്ട് ബാങ്കാണ് നമ്മുടെ നാട്ടിലെല്ലാം നിയന്ത്രിക്കുന്നത്. ഭരണാധികാര്യത്തിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ, എന്ത് വേണ്ട ചെറുതോ വലുതുമായ എല്ലാ കാര്യത്തിലും ആ വോട്ട് ബാങ്കുകളാണ് പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ചെറുതല്ലാത്ത കണക്കാണ് 10 ലക്ഷത്തോളം വരുന്ന ഭിന്നശേഷിക്കാരുടെ കണക്ക്. അപ്പോൾ ഒരു സംഘടിത ശക്തിയായി ഭിന്നശേഷിക്കാർക്ക് കേരളത്തിനകത്തും പുറത്തും പ്രവർത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ ലക്ഷ്യമിടുന്ന, നമുക്ക് നേടാൻ കഴിയുന്ന ആനുകൂല്യങ്ങൾ നേടുവാൻ കഴിയൂ. സന്തോഷ് ബാബുവോട് സൂചിപ്പിച്ചു, നമുക്കിപ്പോ ഭിന്നശേഷിക്കാരുടെ മാത്രം വിഷയമല്ല, എല്ലാ ക്ഷേമ പെൻഷനും തന്നത്. ഭിന്നശേഷിക്കാരുടെ പെൻഷൻ മുടങ്ങിയിട്ട് ഏകദേശം ഡിസംബർ മാസം ആകുമ്പോൾ 6 മാസമാകും. ഈ മാസത്തെ കൂട്ടണ്ട, 4 മാസത്തെ എന്തായാലും തുടർച്ചയായ 4 മാസത്തെ ഭിന്നശേഷിക്കാരുടെ പെൻഷൻ, എല്ലാ ക്ഷേമ പെൻഷനും കേരളത്തിൽ മുടങ്ങി. എല്ലാ ക്ഷേമ പെൻഷനും കേരളത്തിൽ മുടങ്ങി നിൽക്കുമ്പോഴും ഒരാളിന്റെ സഹായമില്ലാതെ, പരസഹായമില്ലാതെ വീട്ടിലും നാട്ടിലും കുടുംബത്തിലും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഈ ഭിന്നശേഷിക്കാരോട് ഗവൺമെന്റ്, അത് ഏത് ഗവൺമെന്റ് ആയാലും, കാണിക്കുന്നത് നീതികേടും നെറികേടുമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ബാബു അമ്മവീട്, ആർ സുരേന്ദ്രൻ, ബ്ലാലിൽ ബഷീർ, സബീർ വവ്വാക്കാവ്, എം.എസ്. സത്താർ, പ്രതീഷാനന്ദ്, അനുജാംബിക, പന്മന ശശികല, നബീസത്ത്, റസിയത്ത്, പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, നമ്മളെ കൊണ്ട് പരിശ്രമിച്ചാൽ നടക്കാൻ ഇന്ന് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തണം. അതിനുള്ള കഴിവുകളും പിന്നെ ആരോഗ്യമൊക്കെ നമുക്ക് ഈശ്വരൻ തരുന്നുണ്ട്. അതിനെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ നമ്മുടെ ജീവിത രീതിയിൽ നമ്മുടെ രക്ഷകർത്താക്കളെയും ഒക്കെ നമ്മളെ പരിചരിക്കുന്നവർക്കൊക്കെ ഒരു നമുക്കൊക്കെ കൈത്താങ്ങായി നിൽക്കുന്നവർക്കൊക്കെ ഒരു സന്തോഷവും ഒരു സമാധാനവും ഒരു ഉല്ലാസവും കൊടുക്കുന്ന കഴിവുകൾ നമ്മളിൽ ഉണ്ട്.
News bureau, Karunagappally.